നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതെന്താണ് പറ്റിയത്? ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു കൊല്ലുക, പണ്ട് റിപ്പർ ചന്ദ്രനെ പോലെ, അതും സ്വന്തം കൂടപ്പറപ്പിനെ, നമ്മുടെ സ്വന്തം നമുക്ക് ജന്മം തന്ന മാതാവിനെ. ഇതിനൊക്കെ കാരണം സ്വബോധത്തോടെയോ അബോധാവസ്ഥയിലോ എന്നതല്ല ഇവിടെ വിഷയം. അതിന് കാരണം നമ്മുടെ യുവതലമുറയുടെ വഴിവിട്ട സഞ്ചാരമാണ്. എം ഡി എം എ പോലെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളാണ് ഇവർ എന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ, അല്ലെങ്കിൽ സ്കൂൾ മതി, കോളേജിലേക്ക് എന്തിനാ പോണ്, സ്കൂള് എട്ടാം ക്ലാസ് ഒമ്പത് പത്തിലേക്ക് പോയാൽ മതി. ഇവരുടെയൊക്കെ ബാഗ് പരിശോധിച്ചാൽ അറിയാം, ഇവരൊക്കെ വിദ്യാർത്ഥികളാണല്ലോ, പാവം കുട്ടികൾ എന്ന് പറഞ്ഞ് തള്ളാറാണ് പതിവ്. അത് എക്സൈസുകാരും പോലീസുകാരുമാണ് നോക്കേണ്ടത്. കൂടാതെ ജനപ്രതിനിധികളും വാർഡ് കൗൺസിലർ തൊട്ട്, അതുമല്ലെങ്കിൽ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു ആത്മീയ നേതാക്കളും ഒരു പരിധിവരെ ഇതിന് കാരണക്കാരാണ്. ഇതിനൊക്കെ വെറുതെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് കാശുണ്ടാക്കി വേഷം കെട്ടി നടന്നാ പോരാ മതപ്രമാണിമാർ. ഇത്തരം നമ്മുടെ തലമുറയിലെ കുട്ടികളുടെ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള അനർത്ഥങ്ങൾ ഇനിയും കേരളം കാത്തിരിക്കുകയാണ്. കുട്ടികളാണല്ലോ എന്ന് കരുതി അവരെ വെറുതെ വിടരുത്. ചേറ്റ തെണ്ടി പട്ടി ചെക്കന്മാരെ അടിച്ച് പീറ മാറ്റണം അവനെ. അവന്റെയൊക്കെ മയക്കുമരുന്നിനോടുള്ള അഭിനിവേശം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അവനെ അടിച്ച് പഞ്ചറാക്കണം. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല, ദുർഗുണ പാഠശാല കൊണ്ടുപോയിട്ട് കാര്യമില്ല. പൊതുജനങ്ങൾ വേണം ഇവനെയൊക്കെ കൈകാര്യം ചെയ്യാൻ. അതിൽ നല്ല പൊതുജനങ്ങൾ, അല്ലാണ്ട് സദാചാര പോലീസുകാരായ തെണ്ടികളല്ല. പൊതുജനങ്ങളിൽ ഏറെയും ഇതുപോലെ സദാചാര തെണ്ടി തെമ്മാടികളാ, അവരല്ല. നമ്മുടെ കുട്ടികളെയും തലമുറയെയും സമൂഹത്തെയും സമുദായത്തെയും ഒക്കെ രക്ഷിക്കാൻ തയ്യാറുള്ള അവർക്ക് ഇവരെയൊക്കെ ശിക്ഷിക്കാനും സാധിക്കണം. അതാണ് വേണ്ടത്. അപ്പോൾ ക്യാമ്പസുകളിലൊക്കെ കോളേജ് ചെയർമാൻമാരുണ്ട് കുറേ എണ്ണം, വെറും രാഷ്ട്രീയക്കാരുടെ അടിമകളായ കുറെ തെമ്മാടി ചെക്കന്മാർ. അതുപോലുള്ളവരല്ല വേണ്ടത്. അതിൽ നല്ല നല്ല ആളുകൾ, അത് എല്ലാ സംഘടനയിലും ഉണ്ടാവും. ശരിക്കും വിദ്യാർത്ഥി രാഷ്ട്രീയം തന്നെ ചേറ്റത്തരാണ്. ഒരു വിദ്യാലയങ്ങളിലും രാഷ്ട്രീയം പാടില്ല.
അവിടെ ഒരു സ്കൂൾ ലീഡർ അല്ലെങ്കിൽ കോളേജിലെ ഒരു സ്ഥാനം കൊടുക്കുക, അത് എച്ച് എം പറയും, അല്ലെങ്കിൽ ഭൂരിപക്ഷം പേര് പറയുന്ന ഒരേ ഒരാൾ, അവരാണ് നിയന്ത്രിക്കേണ്ടത്. അതിന് രാഷ്ട്രീയക്കാർ വേണ്ട. അവർക്ക് ചുക്കാ എടുക്കാൻ, ചൂട്ട് കത്തിക്കാൻ രാഷ്ട്രീയക്കാരുടെ ഒത്താശയൊന്നും വേണ്ട. കാരണം രാഷ്ട്രീയക്കാർ വെറും എന്ന് പറഞ്ഞാൽ അവർ വെറും ഒരു കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരാണ് രാഷ്ട്രീയക്കാർ എന്ന് പറയുന്ന പല തെമ്മാടികളും. അല്ലാണ്ട് നാട് നന്നാക്കാനാണോ? ഇവനൊക്കെ നാട് നന്നാക്കണമെങ്കിൽ എന്നേ നാട് നന്നായേനെ. ഈ കുട്ടികൾ ഇങ്ങനെ വഴിതെറ്റുവോ? അപ്പോ ആൺകുട്ടികളാൽ മാത്രമല്ല പെൺകുട്ടികളും ഉണ്ട് ഇതില്. അവരുടെയൊക്കെ ചൂരലെടുത്തിട്ട് പാവാട പൊന്തിച്ച് അടിക്കണം ചന്തിക്കുന്ന അതിന്റെ മക്കളെ. പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ സ്റ്റുഡന്റ് ആണോ എന്നുള്ളതല്ല. ഇതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അതിന് കാരണക്കാരായ ആളുകളെ ആദ്യം അടിക്കണം. ആരാണോ അത് വിതരണം ചെയ്യുന്നത്? കഞ്ചാവും ബ്രൗൺ ഷുഗറും പെത്തഡിനും ഫോർട്ടിവിനും ഇതുപോലുള്ള എം ഡി എം അടക്കമുള്ള മാരകമായ ലഹരി ഇത് സപ്ലൈ ചെയ്യുന്നവനെ കെട്ടിത്തൂക്കി അടിക്കണം. മാത്രമല്ല ആ ഉമ്മാനിവരെ കൊന്നാ തെണ്ടിയുണ്ടല്ലോ, ഇതാ ജയിലിൽ കിടക്കണ പട്ടി, അവനെയൊക്കെ സൗദിയിൽ ചെയ്യുന്ന പോലെ മാതൃകാപരമായ ശിക്ഷയാണ് കേരളം നൽകേണ്ടത്. അതിന് പോലീസ് സേനയൊക്കെ നിയമം മാറ്റിമറിക്കണം. ഭാരതീയ സംഹിത അത് കേരളത്തിൽ പ്രാബല്യത്തിൽ വരുത്തണം. അവനെ മൂന്ന് ടൊയില ഡ്രമ്മിന്റെ മേലെ കയറ്റി നിർത്തുക, കയറ് കയറ് തൂക്കി വയ്ക്കുക. ക്രെയിൻ മതി, ക്രെയിൻ, മരൊന്നും വേണ്ട. പൊതുജന മധ്യത്തിൽ പരസ്യമായിട്ട് മാതൃകാപരമായ ശിക്ഷയാണ് ഇവനെ പോലുള്ള തെണ്ടി തെമ്മാടി മക്കൾക്ക് കൊടുക്കേണ്ട ശിക്ഷ. സൗദിയിൽ അങ്ങനെയാണ് ചെയ്യുക. അതുകൊണ്ട് എന്താണ്, ഒരു പെൺകുട്ടികൾക്ക് പോലും, ഏത് പെൺകുട്ടികൾക്ക് പോലും ഏത് സമയത്തും യഥേഷ്ടം നടക്കാം, ജോലി ചെയ്യാം, കുടുംബം പോറ്റാം. എന്നാൽ കേരളത്തിൽ പറ്റുമോ? ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ? എന്താ കാരണം? രാഷ്ട്രീയത്തിലെ ഗുണ്ടകളായ തെമ്മാടികളാണ് ആദ്യം വരിക ഇവരെ ചാക്കിടാൻ, ഉപദ്രവിക്കാൻ. ഉപദ്രവിച്ചു പോവും. എന്നാൽ അപ്പൊ വരും മന്ത്രിയും എം എൽ എയും മറ്റേ സകല തെണ്ടികളും. ഇതാണ് നമ്മുടെ ജനാധിപത്യം. ഈ ജനാധിപത്യത്തിലാണ് നമ്മൾ തിരശ്ശീല വീഴ്ത്തേണ്ടത്. ഇതൊക്കെ പൊതുജനങ്ങളാണ്. വോട്ട് ചെയ്യുമ്പോഴേ ഓടി ലൈനിൽ പോയിട്ട് ഞമ്മന്റെ ആള് ഞമ്മന്റെ ആള് എന്റെ നേതാവ് എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യല്ല. തേണ്ടി തെമ്മാടിയാണെങ്കിൽ ഏത് നായിന്റെ മോനാലും ശരി അവന് വോട്ട് കൊടുക്കരുത്. ജനങ്ങളെ സേവിക്കുന്നവരെ വേണം, രാജ്യസ്നേഹികൾക്ക് വേണം വോട്ട് ചെയ്യാൻ. ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഇനിയും ചുറ്റികയും കൊണ്ട് റിപ്പർ ചന്ദ്രന്മാരെ പോലെ ഇതേപോലെ തെമ്മാടികൾ സകല ലഹരികൾക്കും അടിമപ്പെട്ട് അവരിങ്ങനെ നടക്കുന്നുണ്ടാവും ചുറ്റും. കാമുകിയാണോ അമ്മയാണോ പെങ്ങളാണോ ഒന്നും അവന് വിഷയമല്ല. അവന് പണം വേണം.
അവന് കക്കാൻ പോണം, പൈസ ഉണ്ടാക്കണം, കൂട്ടിക്കൊടുപ്പ് കൊടുക്കണം. അതിന് അതിനായിട്ട് കൂട്ടിക്കൊടുക്കാനും കൂട്ടി കിടക്കാനുമായിട്ട് നടക്കുകയാണ് കുറേ സ്റ്റുഡൻസ്, പെണ്ണുങ്ങളും ആണുങ്ങളും. ബാംഗ്ലൂരൊക്കെ പോയി കാണാം, മലയാളികളായ ആളുകൾ, നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ നല്ല പർദ്ദയൊക്കെ ഇട്ട് നല്ല ആത്മാഭിമാനത്തോടെ ഇങ്ങനെ പോകും. ഇവിടുന്ന് വണ്ടി കയറി പോകുന്ന വഴിക്ക് ഡ്രസ്സെല്ലാം മാറ്റി ട്രൗസറും അത് പകുതി കീറിയ ട്രൗസറും ബനിയനിട്ടിട്ടാണ് പിന്നെ അവളുടെയൊക്കെ യാത്ര. ഇവിടുന്ന് പോകുമ്പോൾ ചന്ദനക്കുറിയൊക്കെ തൊടും, ഏ കർത്താവേ യേശു ക്രിസ്തു സ്തുതി എന്നും പറഞ്ഞു പോകും. അങ്ങനെയൊക്കെ എല്ലാ മതത്തിലും ഉണ്ട് ഈ നായിൻ്റെ മക്കള്. പോക്കറ്റ് മണിക്ക് കാശുണ്ടാക്കുക, എന്നിട്ട് ഈ പെൺകുട്ടികളെ വലയിലാഴ്ത്താൻ വേണ്ടിയിട്ട് കുറേ ചെക്കന്മാർ വേറെ. അപ്പോ സദാചാരം പോലീസ് ചമയാതെ ഇതുപോലെ സംശയാസ്പദമായ രീതിയിൽ അനാശാസ്യ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ ആരായാലും ശരി, എവിടെയാണെങ്കിലും ശരി, ഏത് സമയത്താണെങ്കിലും ശരി, ഏത് നായിൻ്റെ മോനായാലും ശരി, അവൻ്റെയൊക്കെ മകനോ പേരക്കുട്ടിയോ രാഷ്ട്രീയക്കാരനോ പോലീസുകാരനോ എവനോട്ടെ, ചൂരലെടുത്ത് അടിച്ച് പുറം പൊളിക്കണം നായിൻ്റെ മക്കളെ. ലഹരി ആരായാലും ശരി, അതിന് ഗവൺമെന്റ് ഇതാ കണ്ടില്ലേ, മുക്കിൽ മുക്കിൽ മുക്കില് ബീവറേജ് കോർപ്പറേഷൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്, കൂട്ടിച്ച് പാരിച്ചോളി നായ്ക്കളെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിനൊക്കെ നല്ല നല്ല ബോധവൽക്കരണം നടത്തണം. അതിന് ആത്മീയാചാര്യന്മാർക്ക് ഒരു പരിധി വരെ അവർക്ക് റോളുണ്ട്. പള്ളിയിൽ എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്, വെറുതെ ഒരു പ്രഹസനം ആ സമയത്തൊക്കെ ഓതി കൊടുക്കണം ഈ തെണ്ടികൾക്ക്. അമ്പലത്തിൽ കാണാം സത്സംഗം, നാമജപം, സൺഡേ ക്ലാസ്സിൽ കാണാം, കുറെ പള്ളിയിൽ കുറയണം. എന്ത് തേങ്ങയ്ക്ക് ഇതുപോലുള്ള കാട്ടിക്കൂട്ടാനോ? അതുകൊണ്ട് പൊതുജനങ്ങളിൽ സത്യം, ധർമ്മം, നീതിയുള്ള ആളുകൾ വെച്ചലക്കണം ഈ തേണ്ടി പട്ടി പൊലയാടി മക്കളെ. സ്റ്റുഡൻസ് ആണത്രേ. നാലാൾ കൂടുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു ഫലമാണ് ഇവനൊക്കെ. ചവിട്ടി ഊരപ്പെട്ടി ചവിട്ടി ഓടിക്കണം അതിൻ്റെ മക്കളെ, എണീക്കരുത് അവൻ. ആരുടെയും കയ്യിൽ ഇതുപോലുള്ള മദ്യമോ മയക്കുമരുന്നോ ഉള്ള ആളുകളെ കണ്ടാൽ, നാലാൾ കൂടിയിരിക്കുന്നത് പ്രായപൂർത്തിയാവാത്ത ചെക്കന്മാർ സിഗരറ്റ് വലിച്ചാൽ അവിടെ അടിക്കുക പട്ടീനെ പോലെ. പോലീസും കോടതിയൊന്നും തിരിഞ്ഞു നോക്കരുത്, ശരിക്കേ കണ്ണടയ്ക്കുക. ജനങ്ങൾ കൈകാര്യം ചെയ്യട്ടെ, നിയമം നല്ല ജനങ്ങൾ ഏറ്റെടുക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്ന ഏവർക്കും വിനീതമായ നമസ്കാരം. Thank you.